ഇവിടെ പോലീസ് ഏമാമാരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇത് തുള്ളുമ്പോ, പ്രിയപ്പെട്ട പിണറായി വിജയൻ തുള്ളുമ്പോ തുള്ളാനിരുന്നാൽ 3 മാസമേ നിങ്ങൾക്ക് തുള്ളാൻ കഴിയൂ എന്ന് നിങ്ങൾ ആലോചിക്കണം. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് ഇവിടെ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന ഏത് പോലീസ് ഏമാനുണ്ടെങ്കിലും അവനെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഈ പോലീസ് വളപ്പിൽ നിന്നാണ് ഞാൻ പറയുന്നത്, കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ UDFന് അറിയാം, കോൺഗ്രസിന് അറിയാം എന്ന് ഈ പോലീസ് ഏമാന്മാർ ചിന്തിക്കണം. ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. വെള്ളരിക്ക പട്ടണമല്ല കോഴിക്കോട്, കേരളം വെള്ളരിക്ക പട്ടണമല്ല. ഇങ്ങനെ എൻ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്താൽ പേടിച്ചു പോകുന്നവരല്ല. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്ത് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ പേടിയില്ലാത്ത ഞങ്ങൾക്ക് കാക്കിയിട്ട ചില ഊരാളികൾ നടത്തുന്ന പോരാട്ടങ്ങൾക്കൊന്നും ഞങ്ങൾ തലകുടുക്കുകയില്ല. പിണറായി വിജയ, നീ ഓർത്തോ, നീയും നിന്റെ മരുമകനും കൂടി നടത്തി ഈ കേരളം കൊള്ളയടിക്കാമെങ്കിൽ ശബരിമല അങ്ങ് നിങ്ങൾ പൂർണ്ണമായും കൊള്ളയടിച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ ഞങ്ങൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഈ രീതിയിലുള്ള എല്ലാ പ്രതിഷേധവും എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇടപെടലും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും. ഞങ്ങളെ തകർക്കാമെന്നോ ഞങ്ങളെ ഉദ്യമത്തിൽ നിന്നും പ്രചരണ തന്ത്രങ്ങളിൽ നിന്നും മാറ്റി നിർത്താമെന്നോ നിങ്ങൾ വിചാരിക്കേണ്ട. എൻ സുബ്രഹ്മണ്യന്റെ രോമത്ത് തൊടുവാൻ കേരളത്തിലെ പോലീസിന് സാധിക്കുകയില്ല.